ലോക്സഭയിലും നിയമസഭയിലുമൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടുത്തെ തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാൽപ്പത്തിയഞ്ച് ദിവസം മാത്രം നിയമപരമായി കൈവശം വെച്ചിരുന്നാൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് തെളിവുകൾ ആരെങ്കിലും ചോദിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കേണ്ട കാര്യം പോലുമില്ല. അതാണ് പുതിയ നിയമ ഭേദഗതി. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെ ചോദ്യം ചെയ്യുവാൻ സുപ്രീം കോടതിക്ക് പോലും സാധിക്കില്ല. ഇങ്ങനെ പുതിയ ഒരു ആകസ് ആകസ്മികമായി കൊണ്ടുവരുന്ന നിയമങ്ങൾ സാധാരണക്കാരനെ വെല്ലുവിളിക്കുന്ന തോതിലാണ് ആ നിയമ ഭേദഗതികളെല്ലാം ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരാഴ്ച പോലുമായില്ല, അതിനിടയിൽ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആർ ജെ ഡി കമ്മീഷനോട് തെളിവുകൾ ആവശ്യപ്പെടുകയാണ്. ഓരോ മണ്ഡലങ്ങളിലും അവിടെ പോൾ ചെയ്ത തപാൽ വോട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യം, ഇ വി എമ്മിലെ ഓരോ റൗണ്ടിലെ വോട്ടുകൾ, ഇതെല്ലാം കൃത്യമായി വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച് വാങ്ങിക്കുകയാണ് ആർ ജെ ഡി. അത് നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ചോദിക്കുന്നതെങ്കിൽ കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷന് ബാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഗ്യാനേഷ് കുമാർ പെട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ബീഹാറിൽ നടന്ന പോളിംഗ് എന്ന് പറയുന്നത് കള്ളക്കണക്കുകളുടെ ഒരു തുടർ പരമ്പരയായിരുന്നു. ഇക്കുറി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ അവിടെ വലിയ തോതിലുള്ള വോട്ട് ചോരി നടന്നിരിക്കുന്നു. വലിയ തോതിൽ അവിടെ എസ് ഐ ആർ നടപ്പിലാക്കിക്കൊണ്ട് അവിടെ ന്യൂനപക്ഷങ്ങളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുന്നു. ആർ ജെ ഡി വോട്ട് ബാങ്കിനെ തന്നെ നശിപ്പിക്കുവാനാണ് ഗ്യാനേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി ഗ്യാനേഷ് കുമാർ വൃത്തിയായി ആ പ്രവൃത്തികൾ ഏകോപിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗ്യാനേഷ് കുമാറിനെ എന്തുകൊണ്ടാണ് എല്ലാ രീതിയിലും സംരക്ഷിക്കുന്നത് എന്നതിൻ്റെ ഒരു ഒറ്റ തെളിവാണത്. കാരണം ഇദ്ദേഹം ബീഹാറിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ ഏകീകരിക്കുവാൻ ശ്രമിച്ചതിന് ശേഷം, കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചതിന് ശേഷമുണ്ടായ കള്ളക്കളികൾ രാഹുൽ ഗാന്ധി ബീഹാറിലെ ഓരോ ജില്ലയിലും തമ്പടിച്ചാണ് ജനങ്ങളിലേക്ക് ഈ വോട്ട് ചോരി സന്ദേശം എത്തിച്ചത്. എങ്കിൽ പോലും അതൊന്നും പ്രാവർത്തികമാക്കാൻ അല്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ആ ഒരു പ്രക്ഷോഭം വിജയിപ്പിച്ചെടുക്കുവാൻ നിർഭാഗ്യവശാൽ കഴിയാതെ പോയി. വാസ്തവത്തിൽ പ്രതിപക്ഷം ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമായിരുന്നു എന്നതാണ് പ്രമുഖ ബ്ലോഗർ കൂടിയായ ധ്രുവ് റാഠി പറയുന്നത്. അദ്ദേഹം നിരവധിയായ സോഷ്യൽ മീഡിയ പ്രചരണങ്ങളിലൂടെ ഒരു വലിയ ഹിറ്റായൊരു വ്യക്തിയാണ്. സ്വന്തമായി തന്നെ യൂട്യൂബ് ചാനൽ വളരെയധികം റീച്ചുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ധ്രുവ് റാഠി പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ ആർ ജെ ഡിയും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന മറ്റു സഖ്യകക്ഷികളും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇത് ബഹിഷ്കരിക്കണമായിരുന്നു എന്നുള്ളതാണ്. പൂർണ്ണമായും ഈ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യം ജനങ്ങളിലേക്ക് തുറന്നു കാണിക്കണമായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. തങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് പറയണമായിരുന്നു, പക്ഷേ അങ്ങനെയൊന്നും അവിടെ സംഭവിച്ചില്ല. മത്സരിച്ചിട്ട് ഒന്നും ലഭിച്ചിട്ടുമില്ല. അപ്പോൾ മത്സരിക്കാതിരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നതെന്നാണ് ധ്രുവ് റാഠി പറയുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ചിത്രം മറ്റൊന്നായേനെയെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ കള്ളക്കളിയൊന്നും പുറം ലോകം അറിയാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇതൊക്കെ രഹസ്യമായി തന്നെ ഇരിക്കുമെന്ന വിശ്വാസമാണ് ബി ജെ പിയെ ഇപ്പോഴും ഇവിടെ ഭരിക്കാൻ അനുവദിക്കുന്നത്.